ഇപ്പോൾ നമ്മുടെ ഞായറാഴ്ചയിലെ ചേനാട്ടുകുളമാണ്. ഞായറാഴ്ച വൈകുന്നേരം എത്ര ആളുകളാ. അപ്പോൾ കാവ്യ നമുക്ക് വേണ്ടി ഒന്നും കൂടി ചാടുകയാണ് കേട്ടോ. ആ കാവ്യ ചാടിക്കോ. ഓ അടിപൊളി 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 കേട്ടോ. ആശ്ചര്യമില്ലാണ്ടൊരു ഉല്ലാസം അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ നൊസ്റ്റാൾജിയും കൂടി ആകുമ്പോൾ അടിപൊളി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു ചെറിയ ഒരു വ്യൂവറാണ് കേട്ടോ നിൽക്കണേ. എന്താ പേരെന്താ മോള്?
കാവ്യ.
കാവ്യ വീഡിയോ കാണാറുണ്ടെന്നാ പറഞ്ഞേ? ഏത് വീഡിയോ കണ്ട് കാവ്യ?
കുളത്തിൻ്റെ ഒരു വീഡിയോ.
കുളത്തിൻ്റെ വീഡിയോ കണ്ടോ? കാവ്യ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിലല്ലേ? അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് ഓർമ്മയുണ്ടോ? പാലക്കാടൻ ഗ്രീൻ വീഡിയോ.
ഇവിടെ നല്ല രസമാണ്. കുറേ ദിവസമായി ഇങ്ങോട്ട് പുറപ്പെടുന്നു.
ആ
വീട്ടിലെ കുട്ടികളൊക്കെ പറയും ഇവിടെ നല്ല ഭംഗിയാണ് കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ ആ
അപ്പം ഇന്ന് ലീവായ ദിവസം ഇന്ന് എല്ലാവരും കൂടി വന്നതാണ്.
ആ ഹാ ടീച്ചറെ വീട് ഏതാ?
വീട് ഇവിടെ പട്ട കോങ്ങാട്.
ആ ശരി. എന്താ ഇപ്പം അയൽവാസിയാണ്,
അയൽവാസിയാണ്.
അറിയില്ല. ആ ശരി.
ഇവിടുന്ന് കേറിയിട്ട് മറ്റേ അടിക്ക് വഴി.
നിറയെ ആൾക്കാരാണ്. മക്കളെ നിങ്ങളെന്തായാലും കാണിക്കേ, നമുക്ക് അന്നേരം എടുക്കണം. ആ എന്തായാലും അഭ്യാസ പ്രകടനം കാണിക്കേ. ആരെ ഡൈ ഡൈവ് ചെയ്യാൻ പറ്റുമോ? കൂപ്പടിക്കാൻ പറ്റുമോ? ബെൽറ്റ് അടിക്കുക. ആരെ ബെൽറ്റ് അടിക്കുക? ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗ്രീൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കൂറ്റനാടിനടുത്ത് കോടനാട്ടിലെ ചേനാട്ടുകുളത്തിലെ കാഴ്ചകളാണ്. ഇത് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരത്തെ കാഴ്ചയാണ്. അതായത് ഞായറാഴ്ചയിലെ വൈകുന്നേരത്തിൽ ഈ ചേനാട്ടുകുളത്തിലെ ജനങ്ങൾ, അവിടുത്തെ കുട്ടികൾ, നാട്ടുകാർ അവരെങ്ങനെ ഈ കുളം ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റും എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, ആ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മൾ ഇവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. നിറയെ ബൈക്കുകൾ, നിറയെ സൈക്കിളുകൾ, നിറയെ കുട്ടികൾ, നിറയെ നിറയെ ആളുകൾ. അവരെല്ലാവരും ഹാപ്പിയാണ്. അവരെ വിനോദ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ ഈ കുളം. നമ്മളിവിടെ കുറച്ച് നേരം നിൽക്കുമ്പോഴേക്കും കുറേ ആളുകളാണ് ഇവിടെ വന്നു പോണത്. നമ്മൾ ആദ്യം കാണുമ്പോൾ കുറേ ആളുകൾ കുളിക്കുന്നു, നീന്തുന്നു. അത് കഴിഞ്ഞിട്ട് അവർ കയറി പോകുമ്പോൾ അടുത്ത ആൾ, അടുത്ത ടീം അപ്പോഴേക്കും വന്നിട്ടുണ്ടാവും. അവർ കഴിയുന്നു, പിന്നെ വേറെ ടീമുകൾ വരുന്നു. അങ്ങനെ റൊട്ടേഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാഴ്ചയിൽ തന്നെ ഒരു ഇരുന്നൂറിലേറെ ആളുകൾ ഇങ്ങനെ വന്നു പോയിട്ടുണ്ടാവും കേട്ടോ. ഇതിലിപ്പോൾ ചെറിയ കുട്ടികളുണ്ടാവും, കുറച്ചുകൂടി വലിയ കുട്ടികളുണ്ടാവും, യുവാക്കളുണ്ട്, പ്രായമുള്ള ആളുകളുണ്ട്, കാണാനായിട്ട് വേറെ ആളുകളുണ്ട്. അങ്ങനെ വലിയൊരു കൂട്ടാണ് നമുക്കിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഉള്ളത്.
ഇപ്പോൾ നമ്മുടെ ഞായറാഴ്ചയിലെ ചേനാട്ടുകുളമാണ്. ഞായറാഴ്ച വൈകുന്നേരം എത്ര ആളുകളാ.
നാട്ടിലെ പിള്ളേർ മുഴുവൻ എത്തിയിട്ടുണ്ട്. ഹലോ ഗൈസ്, നിങ്ങൾ എവിടെ തരാം? ഓക്കെ, എന്താ ഇറങ്ങാത്തത്? Palakkadan green video. അതെയാ? ഓ ഓ ശരി ശരി, പോവാൻ നിൽക്കാം. ഓക്കെ, പാലക്കാടൻ ഗ്രീൻ വീഡിയോ കേട്ടോ. ഓക്കെ, ഞാൻ മുകളിൽ കോങ്ങലത്ത്. ആ, അവിടെ നിന്ന് നിങ്ങളുടെ റോഡ് കയറുമ്പോൾ ഫസ്റ്റ് രണ്ടാമത്തെ വീട്. നിറയെ ആളുകൾ എത്തിയിട്ടുണ്ട്. ഓരോരുത്തർ ആൾക്കാർ കുളി കഴിഞ്ഞ് പോകുന്നുണ്ട്. Okay okay. ഒരാൾ മുങ്ങി താഴ്ന്നുണ്ട്. ട്യൂബൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് പിള്ളേർ. ട്യൂബ്. കുളിക്കുന്ന ആൾക്കാർ കുറേ, കാണാൻ നിൽക്കുന്ന ആൾക്കാർ കുറേ. മക്കളെ, നിങ്ങളൊക്കെ എന്താ ഇറങ്ങാത്തെന്താ? ഹലോ, നിങ്ങൾ നിങ്ങളെന്താ ഇറങ്ങാത്ത? നോക്കിക്കാണ് കേസ്. അല്ല, നിങ്ങളൊക്കെ എന്താ ഇറങ്ങാത്ത?
ഒന്നുമില്ല, വെറുതെ
വെറുതെ ഏ പനിയാ?
ഇവിടുന്ന് ഇറങ്ങി നമ്മളെ പോവാറല്ലേ? ഇവിടെ നിന്ന് കേറിയിട്ട് മറ്റേ അറുപത്തിക്കലിനവിടെ അടിക്ക് വഴി.
ആളെണ്ണി നോക്കിയാൽ എത്രയാ? മൂന്ന് മൂന്ന് ആറ് നാല് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത് നാൽപ്പത് ആളുണ്ട് ഇപ്പോൾ ഇവിടെ. ഒരാൾ ട്യൂബും കൊണ്ട് ഇങ്ങനെ അടുത്ത് വരണ്ട കേട്ടോ. നിറയെ ആൾക്കാരാണ്. എല്ലാവരും കരയ്ക്ക് കൂടി നിൽക്കുക. മക്കളെ, നിങ്ങളെന്തായാലും കാണിക്ക്, നമുക്ക് അന്നേരം എടുക്കണം. ആ, എന്തായാലും അഭ്യാസ പ്രകടനം കാണിക്ക്. ആരെ ഡൈ ഡൈവ് ചെയ്യാൻ പറ്റുമോ? കൂപ്പടിക്കാൻ പറ്റുമോ? ബെൽറ്റ് അടിക്കുക. ആരെ ബെൽറ്റ് അടിക്കുക? ആ, ആരെ ബെൽറ്റ് അടിക്കുക? ഒന്ന് കാണിക്ക്. ആ മോനെ പോ മോനെ.
നിങ്ങൾ ഇറങ്ങണില്ലേ? ഏ എന്താ ഇറങ്ങാത്തത്? ഏ
ട്രൗസർ ഇല്ല, ട്രൗസർ ഒന്നില്ല.
കേട്ടില്ല. ആ പാൻ്റ് അല്ലേ? മോനെ ഇറങ്ങണില്ലേ? ഇറങ്ങണില്ലേ? നീന്താ അറിയോ? ഏ ഓ
ഇവിടെ നോക്കുക, നമ്മുടെ കുട്ടികൾ ശരിക്കും അവരുടെ ബാല്യകാലം എൻജോയ് ചെയ്ത് ജീവിക്കുകയാണ്. ഇവിടെ ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് നല്ല ശുദ്ധവായുവാണ്, അവർക്ക് ഇതുപോലെ നല്ല കാഴ്ചകളും നല്ല അനുഭവങ്ങളുമാണ്. അവരവരെ വൈകുന്നേരം ശരിക്കും യൂട്ടിലൈസ് ചെയ്യണം കേട്ടോ.
കഴിഞ്ഞ ഇത് ട്യൂബൊക്കെ അവസാനിപ്പിച്ച് പോവാ. ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ, നീന്താൻ വരുന്ന പിള്ളേർ ചിലർ നല്ല എക്സ്പെർട്ടായിരിക്കും. അവർ ഓടിയൊന്ന് ചാടും, കൂപ്പടിക്കും, ഡൈവ് ചെയ്യും, പല പല പരിപാടി നടത്തും. ചിലരാണെങ്കിൽ ചെറിയതായിട്ടൊക്കെ പഠിച്ച് വരേണ്ടുള്ളൂ. അപ്പോൾ അവർ ചെറുതായിട്ടൊക്കെ സൈഡിലൊക്കെ വന്നിരിക്കും. അവരിങ്ങനെ ആയി വരുന്ന ഒരു സീനുണ്ടല്ലോ, അതൊക്കെയാണ് ചിലപ്പോൾ നമ്മളിങ്ങനെ കണ്ടോണ്ടി കാണുന്നത്. അപ്പോൾ ഈ കുളത്തിൻ്റെ ഘടന എങ്ങനെയാണെന്ന് വെച്ചാൽ നടുഭാഗത്ത് നല്ല ആഴമാണ്, മൂന്നാലാൾ താഴ്ചയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കുട്ടികൾ ഇരിക്കുന്ന ഭാഗത്ത് കുറച്ചൊരു പാറ ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കാം. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും നല്ല കുഴിയാണ്. അപ്പോൾ നന്നായിട്ട് ചാടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് താടി ചാടി താഴേക്ക് വീണ് കഴിഞ്ഞാൽ തല മുട്ടോ കാല് മുട്ടോ അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. പിന്നെ റോഡിൽ നിന്നും ഓടിയൊന്നും ചാടാം. ഇതധികം വലിയ ഗതാഗതം ഒന്നും ഉള്ള റോഡല്ലാത്തതുകൊണ്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവിടെ ഇല്ല.
ഇവിടെ ഇപ്പോൾ എത്ര ആൾ വന്നാലും അവരൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. വണ്ടി പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യം. കാര്യം റോഡ് ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ്. അവിടെ എന്ന് വെച്ചാൽ അധികം റോ നേരത്തെ പറഞ്ഞല്ലോ, അധികം ഗതാഗത തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വരാം. ബൈക്കുകളൊക്കെ ആണെങ്കിൽ എത്ര എത്ര ആണെങ്കിലും ബൈക്ക് ഇവിടെ വയ്ക്കാം. പിന്നെ ഇത്രയും വിശാലമായ കുളമായതുകൊണ്ട് എത്ര ആൾക്ക് വേണമെങ്കിലും നീന്താം. അടിപൊളിയായിട്ട് നീന്തി തുടിച്ച് രസിക്കുക തന്നെ ചെയ്യാം.
അത് ശരി. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ ഒരു വ്യൂവറാണ് കേട്ടോ നിൽക്കണേ. എന്താ പേരെന്താ മോള്?
കാവ്യ.
കാവ്യ വീഡിയോ കാണാറുണ്ടെന്നാ പറഞ്ഞേ? ഏത് വീഡിയോ കണ്ട് കാവ്യ?
കുളത്തിൻ്റെ ഒരു വീഡിയോ.
കുളത്തിൻ്റെ വീഡിയോ കണ്ടോ? കാവ്യ എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്?
അഞ്ചില്.
അഞ്ചിലല്ലേ? അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് ഓർമ്മയുണ്ടോ? പാലക്കാടൻ ഗ്രീൻ വീഡിയോ. അടിപൊളി. അപ്പോൾ നമ്മൾ എത്ര നേരം കാവ്യ നിൽക്കുമായിരുന്നു. കാവ്യ ചോദിച്ചതിൻ്റെ ബാറ്ററിയിലാണോ ജിമ്പിൽ വർക്ക് ചെയ്യുന്നതൊക്കെ ഒക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അപ്പോഴാണ് പറയണത് കാവ്യ നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുള്ള ആളാണ് അല്ലേ കാവ്യ? അപ്പോൾ കാവ്യ നീന്തൽ പഠിച്ചാ? നീ ഏത് കുളത്തിലാണ് പഠിച്ചത്?
ഇതന്നെ.
ഇതന്നെ പഠിച്ചത്? അടിപൊളി. Okay okay. അപ്പോൾ കാവ്യനെ യൂട്യൂബിൽ എടുത്തു കേട്ടോ, കുഴപ്പമില്ലല്ലോ? അച്ഛനോട് അമ്മ ചോദിക്കണം നമുക്ക്. ആ അമ്മ ചോദിക്കണ്ട, അച്ഛനോട് പറയട്ടോ. ഞാൻ യൂട്യൂബിൽ എടുത്തിട്ടുണ്ട്, യൂട്യൂബിൽ വരും, ഈ ആഴ്ച വരും. ഏ കേട്ടോ, പറഞ്ഞേക്ക്. അച്ഛനല്ലേ നിൽക്കണേ? ആ ആ ആ തിരുമണ അല്ലേ?
തിരുമ്പണത്.
ആ ശരി ശരി, ഓക്കെ. കാവ്യ ചാടുവോ? ചാടോ ചാടുവോ? കൂപ്പടിക്കോ? ചാടുമല്ലേ? ഓ, നമ്മൾ പ്രതീക്ഷയിലും ഒരു സ്റ്റെപ്പ് അപ്പുറമാണ് കാവ്യ. അതൊന്ന് ചാടി കാണിച്ച കാവ്യ, ചാടി കാണിക്ക്. അപ്പോൾ ഗൈസ്, നമ്മുടെ കാവ്യ അഞ്ചാം ക്ലാസ്സുകാർ ചാടുകയാണ്. അടിപൊളി. ഓ അടിപൊളി, ഗംഭീര ചാട്ടം നീന്തൽ. Super super. ആ അപ്പോൾ കാവ്യ നമുക്ക് വേണ്ടി ഒന്നും കൂടി ചാടുകയാണ് കേട്ടോ. ആ കാവ്യ ചാടിക്കോ. ഓ അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി. ആ ശരി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ ഉള്ള നല്ല കുളത്തിലും വെള്ളത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ മൂഡിലാണ്. ചിലർ പാട്ട് പാടണം, ചിലർ ബഹളം ഉണ്ടാക്കണം, ചിലർ പല പല വർത്തമാനങ്ങൾ ഇങ്ങനെ പറയണം. ചിലരാണെങ്കിൽ ഒന്നും നോക്കണ്ട, ഓടി വരിക, ചേട്ട കൂപ്പിടിക്കുക, വീണ്ടും ചേട്ട കൂപ്പിടിക്കുക, നീന്തുക, ഓടിയിടുക, അങ്ങനെ പല പല പരിപാടികളാണ്. ഓരോരുത്തരും അവരുടേതായ രീതിയിലാണ് എൻജോയ് ചെയ്യണത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളേ ഇവിടെ കുളിക്കാൻ മാത്രമല്ല, ഇത് കാണാനും നിറയെ ആളുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാരും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അതിന് കാണാൻ വന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊന്ന് ചോദിക്കാം. ഈ വൈകുന്നേരത്തെ ടീച്ചറാണല്ലേ?
അതെ അതെ, ആ, ഞാനിവിടെ ഏ, കക്കാച്ചി പറയും, thrithala ഭാഗത്ത് കക്കാച്ചി സ്കൂളിലാണ്, ഗവൺമെൻറ് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
ഏത് സ്കൂളിലെ ടീച്ചറാണ്? കക്കാട്ടി. ആ ആ കക്കാടി ഏത് സ്കൂളാ? അതെയോ? ഓഹോ ഹോ. അപ്പോൾ പ്രകാശ് മാഷൊക്കെ സ്കൂളിലാ?
ആ, ഞാനും മാഷും ഒപ്പമായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഹാ ആ ആ അത് ശരി.
ആ, ഇവിടെ നല്ല രസമാണ്. കുറേ ദിവസമായി ഇങ്ങോട്ട് പുറപ്പെടുന്നു.
ആ
വീട്ടിലെ കുട്ടികളൊക്കെ പറയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ ആ
അപ്പം ഇന്ന് ലീവായ ദിവസം ഇന്ന് എല്ലാവരും കൂടി വന്നതാണ്.
ആ ഹാ ടീച്ചറെ വീട് ഏതാ?
വീട് ഇവിടെ പട്ട കോങ്ങാട്ട്.
നമ്മുടെ കണ്ണൻ്റെ വൈഫാണേ,
ആ അത് ശരി. എന്താ ഇപ്പം അയൽവാസിയാണ്.
അയൽവാസിയാണ്.
അറിയില്ല. ആ ശരി ശരി. ആ ആ കുട്ടികളെ ആരൊക്കെ?
ഇതാ
ആ
മൂത്താള്
കുട്ടികള്.
ആ
ഞങ്ങളെന്നും ഇങ്ങനെ നടക്കാൻ ഇറങ്ങും പാടത്തേക്കൊക്കെ. അപ്പൊ ഇന്ന്
ആ
അതുവരെ വരാറുള്ളോ?
ഇങ്ങട് കുളത്തിലേക്കായിട്ട് വന്നതാണ്, കുളമൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ആ ഹാ വാകേഷേ, നമ്മുടെ കുളം സൂപ്പർ കുളമാണ്.
ആ സാറേ, ആ കുളം നല്ല വൃത്തിയുണ്ട് സാറേ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ നമ്മൾ ഇന്ന് ഇന്ന് ഞാൻ വരുമ്പോഴേ ആദ്യം ഒരു പത്ത് മുപ്പത് ആൾ, പിന്നെ എണ്ണം അങ്ങനെ കൂടി കൂടി വരിക, നാൽപ്പത് അമ്പത്, ശരിക്കും ഒരു നൂറ് ആ നൂറ് ഇരുന്നൂറ് ആളൊക്കെ ഡെയിലി ഇപ്പോൾ വരുന്നുണ്ട്.
ആ ആ വന്നും വന്നും പോയി വന്നും പോയി വന്നോണ്ടിരിക്കുക. അതെ അതെ അതെ,
പക്ഷേ വേനൽക്കാലത്ത് ഇത് കംപ്ലീറ്റ് വറ്റി ആകെ കുളം ഒന്ന് ഇതാ ആ ആകെ നശിക്കാറുണ്ട്.
വരണ്ടായിട്ടുണ്ടാവും.
പക്ഷേ വർഷക്കാലം വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, സൂപ്പറായിട്ട്. പരിസരത്ത് ഇത്ര ഭംഗിയുള്ള കുളം വേറെ ഇല്ലല്ലേ?
അത് കുറച്ചുകൂടി വെള്ളം വേണം, ഒന്നുകൂടി നിറഞ്ഞ് ഒഴുകണം.
ആ കുറച്ചും കൂടി ആ ഇതിപ്പോൾ കുറച്ച് മഴ കുറവാണല്ലോ, മഴ കുറവ് ആയതുകൊണ്ട് കുറച്ച് വെള്ളം കുറവുണ്ട്.
ഏ മഴ കുറവല്ലേ, അത് കാരണം കുറവായ കാരണം വെള്ളം കുറവാണ്.
അപ്പോൾ നല്ല
എന്തായാലും അടിപൊളി വൈബാണ്. എന്തായാലും മക്കൾക്കൊക്കെ നീ നീന്തി പഠിക്കാനോ
അതെ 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 അതൊരു അമ്മയും കുട്ടിയും മക്കളൊക്കെ വന്നിട്ടുണ്ടോ?
കണ്ടില്ലേ? ഓക്കെ ഓക്കെ.
ആ ഒരു അമ്മയാണ് അവിടെ ഇരിക്കണത്.
ആ അത് ആ അവിടെ ഒരു അമ്മ ഉണ്ടല്ലേ, അത് ശരി.
ആ അവർ രണ്ട് കുട്ടികളുണ്ട് അതിൽ. ആ
ആ അതാ ഒരു അമ്മ ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ?
ആ ടീച്ചറെ പേര് പറഞ്ഞില്ലല്ലോ.
ആ കണ്ടില്ല.
സാന്ദ്ര.
സാന്ദ്ര. Okay okay. മക്കളെ പേര് പറയും. ആ ധ്രുവിക. ആ
വാ വാ
ഭവത്. ഓക്കെ. ആ
അകേഷ്.
ഇത് ഓക്കെ ഓക്കെ. അപ്പോൾ ചാട്ടൊക്കെ കഴിഞ്ഞ് കാവ്യ വരുന്നുണ്ട് കേട്ടോ. കാവ്യ എന്താ കഴിഞ്ഞോ?
ആ ചേട്ടാ, ചേട്ടൻ്റെ വീഡിയോ എപ്പോഴാ വരിക?
വീഡിയോ ഈ ആഴ്ച ഇടാം. ഇന്നിപ്പോൾ ആ ഞായറാഴ്ച അല്ലേ, ഈ ആഴ്ച തന്നെ ഇടാം. ഇന്ന് തൊട്ട് എഡിറ്റിങ് തുടങ്ങിയിട്ടേ നമുക്കൊരു ബുധനാഴ്ചയ്ക്ക് മുമ്പൊക്കെ ഇടാൻ പറ്റും, ഇടാം കേട്ടോ. ഓക്കെ. Palakkadan green video, Palakkadan green video.
സാറേ, ഏത് കോളേജിൽ വർക്ക് ചെയ്യാന്ന് പറഞ്ഞു? ഇപ്പോൾ പൂക്കരത്തറ കോളേജിലോ?
ആ പോകത്ര.
എന്തായിട്ടാണ് വർക്ക് ചെയ്യണേ?
ഞങ്ങളുടെ ഓഫീസിൽ.
ആ ശരി, ആ ഓക്കെ ഓക്കെ. ഇവിടെ വരാൻ കാരണം?
നമ്മളിവിടെ കൂറ്റനാടാണ്.
ആ ശരി, ഏതാ വീട്?
ഞാൻ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൻ്റെ ബാക്കിൽ.
നമസ്കാരമുണ്ട്. വൈകുന്നേരം കുളത്തിലെ കളി കാണാൻ വന്നാവും.
കളി കാണാൻ വന്നതാണ്. കളി കാണാൻ കുട്ടികൾ നീന്തണതും ഒക്കെ അങ്ങനെ കാണാൻ നല്ലൊരു രസമാണ് ഇവിടെ ഇങ്ങനെ കണ്ട് നിൽക്കാൻ.
ആഹാ ആ അതെ, നമ്മുടെ പരിസരത്ത് നല്ലൊരു കുളമാണിത്.
നല്ലൊരു കുളമാണ്. നല്ല ഈ റോഡ് സൈഡും ആയ കാരണേ നല്ല കാഴ്ചയുള്ള എല്ലാവർക്കും വന്ന് വണ്ടി നിർത്തി കാണാനും ഒക്കെ പറ്റിയ നല്ലൊരു കുളമാണ്.
ആഹാ ആഹാ ആ അതെ അതെ, ആ അടിപൊളി.
എല്ലാവരും അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ഇവിടെ?
നൊസ്റ്റാൾജി ഫീൽ ചെയ്യാം, നൊസ്റ്റാൾജി.
ആ അതെ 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 അതെ. ഇനി ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ഉണ്ടാവുള്ളൂ.
ആ അത് കഴിഞ്ഞാൽ വെള്ളം പറ്റുമല്ലോ അല്ലേ?
പെട്ടെന്ന് പിന്നെ ആ വെള്ളം വറ്റി പോയാൽ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഫ്രഷായി നിൽക്കുന്ന വെള്ളത്തിൽ കളിച്ചാൽ അത്രയും ലാഭം.
പക്ഷേ ഇപ്പം നല്ല ആ അതെ അതെ കുട്ടികളൊക്കെ ഇഷ്ടം പോലെ വന്ന് ഞായറാഴ്ച ആയ കാരണം ഒന്ന് പ്രത്യേകിച്ച് ആ
ആ അതെ അതെ, ഇന്ന് ഞായറാഴ്ച കൊണ്ടാണ്. ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ ഒരു നൂറിലേറെ ആളുകൾ വന്നു പോയിട്ടുണ്ട് ഇന്നത്തെ ഈ സമയം കൊണ്ട്.
വന്ന് പോയിട്ടില്ലേ? ആ
രാവിലെ വൈകുന്നേരം എത്തിയപ്പോൾ തന്നെ നിറയെ വണ്ടികളുണ്ട്.
ആ
ഓരോ ഐറ്റം വണ്ടികൾ വരും, കുട്ടികൾ ഇറങ്ങും, കളിക്കും പോകും, അടുത്ത ആൾക്കാർ വേറെ വരും.
ആ എന്തായാലും നല്ലൊരു നല്ലൊരു ആ ഇത് മറ്റേ മഴ ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കണ്ടു നിന്നാൽ പോകാൻ തോന്നില്ല, അങ്ങനത്തെ നേരം പോണതും അറിയില്ല.
അങ്ങനെ അങ്ങനെ റൊട്ടേഷൻ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അതെ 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 അതെ.
അങ്ങനത്തെ ഒരു നല്ലൊരു ഇതുള്ള ഒരു സ്ഥലമാണ്.
ആ ഇത് കാശ് ചെലവില്ലാണ്ടൊരു ഉല്ലാസം അല്ലേ?
കാശിരാജ ഒരു ഉല്ലാസം തന്നെ.
നേരത്തെ പറഞ്ഞ പോലെ നൊസ്റ്റാൾജിയും കൂടി ആകുമ്പോൾ അടിപൊളി.
എന്തായാലും ഉഷാറായിട്ടുണ്ട്.
ഓക്കെ, ആ ശരി, ഓക്കെ.
കുട്ടികൾക്ക് നീന്താൻ പഠിക്കാനും നീന്താനും ഒക്കെ ശരി.
ആ ആ Hi Kavya,
ഓക്കെ.
Hi.
hi. Channel subscribe ചെയ്തിട്ടുണ്ടോ?
ആ, ലൈക്ക് ചെയ്യാം.
അതെയോ? ആ ഓക്കെ ഓക്കെ, ശരി ശരി. ഓരോ ആൾക്കാരൊക്കെ കഴിഞ്ഞ് പോവാട്ടോ. അപ്പോൾ ആ ആ മഴ പെയ്യുണ്ടല്ലേ?
മഴ പെയ്യുന്ന കാരണം ആ പോവാണ്.
ആ അപ്പോൾ അവർ കഴിഞ്ഞ് മെല്ലെ വിടാൻ നോക്കണം ഓരോരുത്തർ. മഴ ഇങ്ങനെ ചാരിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ മെല്ലെ അവസാനിപ്പിക്കാം. അപ്പോൾ മഴ പെയ്തു. <laughs> ആ. ഉം. ഉം.